വടാട്ടുപാറയിൽ ബൈക്ക് യാത്രികന് നേരെ കാട്ടാന ആക്രമണമുണ്ടായ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. ഭൂതത്താൻകെട്ട് ചെക്ക് പോസ്റ്റിന് മുന്നിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി എത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം! ജീവിക്കാനായി പ്രതിഷേധം, ജീവിക്കാനായി പ്രതിഷേധം, ജീവിക്കാനായി പ്രതിഷേധം, ജീവിക്കാനായി പ്രതിഷേധം!
കോതമംഗലം വടാട്ടുപാറയിൽ ബൈക്ക് യാത്രികന് നേരെ ഇന്ന് രാത്രിയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നാട്ടുകാർ ഭൂതത്താൻകെട്ട് ചെക്ക് പോസ്റ്റിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. കുട്ടമ്പുഴ SHO Faisal, range officer Arunkumar എന്നിവർ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. RRTയുടെ സേവനം ലഭ്യമാകുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് സമരക്കാർ പിരിഞ്ഞത്. RRTയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും കാട്ടാനയാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും പഞ്ചായത്ത് മെമ്പർമാരായ EC റോയിയും എൽദോസ് ബേബിയും പറഞ്ഞു.
വടാട്ടുപാറയിലുള്ള വന്യമൃഗങ്ങളുടെ പ്രശ്നം വർഷങ്ങളായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതിന് പരിഹാരം കാണണം. അതിന്റെ അവസാനത്തെ എന്നുള്ളതാണ് ഇന്നുണ്ടായിട്ടുള്ള അപകടം. ആ അപകടത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അധികാരികൾ തന്നെയാണ്. കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടും ആ നിരീക്ഷണം കൃത്യമായി ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. അതിന്റെ ഉറപ്പ്, RRT ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് ഇല്ലാതെ ഞങ്ങളോട് പോണ പ്രശ്നമില്ല. പ്രശ്നമുണ്ട് ഇന്ന് മാത്രം ഇതിവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. കൃത്യമായിട്ടുള്ള സമരങ്ങൾ എല്ലാ ഫോറസ്റ്റ് ഉദ്യോഗ സ്റ്റേഷനിലേക്കും വടാട്ടുപാറ എല്ലാ സ്റ്റേഷനിലേക്കും നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും സമരങ്ങളും ഉണ്ടാവും. മനസ്സമാധാനമായിട്ട് ഒരു ഉദ്യോഗസ്ഥരും ഇത് കിടന്നുറങ്ങാമെന്ന് വിചാരിക്കേണ്ട. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ഒരാളും ഇവിടെ കിടന്നുറങ്ങും, സമാധാനമായിട്ട് കൃത്യമായിട്ട് ജോലിയായിട്ട് പോകുമെന്ന് വിചാരിക്കേണ്ട.
ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ പകൽ സമയത്ത് പോലും കാട്ടാനയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇത് വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടും, വടാട്ടുപാറ മേഖലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. രാത്രി സമയങ്ങളിൽ RRTയുടെ സാന്നിധ്യം എല്ലാ സമയത്തും ഉണ്ടാകണമെന്ന് പറയാറുണ്ടെങ്കിലും ഒരിക്കലും ഉണ്ടാകാറില്ല. വളരെ യാദൃശ്ചികമായി ഇടയ്ക്ക് വന്നു പോകുന്നതല്ലാതെ പൂർണ്ണമായി സംരക്ഷണം ജനങ്ങൾക്ക് ഒരുക്കുന്നതിന് ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള വളരെ ദുഃഖകരമായൊരു അവസ്ഥയാണ്. പക്ഷേ RRT ടീമിന്റെ അഭാവം ഇടയ്ക്ക് ഒരു വരുന്നതല്ലാതെ പൂർണ്ണമായും ഞങ്ങൾ അവരെയും കുറ്റം പറയുന്നില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടികൾ, അവർക്ക് വാഹന സൗകര്യമോ ആവശ്യത്തിനുള്ള ഫോറസ്റ്റ് വാച്ചർമാരെ ഒന്നും വെച്ചു കൊടുക്കുന്നില്ല. വെച്ചു കൊടുക്കുന്ന വാച്ചർമാർക്ക് പോലും 30 ദിവസം പണിയെടുത്താൽ 15 ദിവസത്തെ കൂലി കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൃത്യമായി സർക്കാരിന്റെ ഇടപെടലുണ്ടാകണം, വനം വകുപ്പിന്റെ ഇടപെടലുണ്ടാകണം.
News desk KCV news.